ഓം നമോ ഭഗവതേ വാസുദേവായ. എന്നിങ്ങനെ മുനീന്ദ്രോക്തികൾ കെട്ടുടനന്നേരമാനന്ദശാലി വിദുരരും ചെമ്മേ തൊഴുതു ചോദിച്ചാൻ അതെന്തഹോ തന്മകൾ തന്നെ വിട്ടൊരു മഹേശനിൽ വൈരം പ്രജാപതിക്കുണ്ട ചമഞ്ഞതിൻ കാരണം നേരെ തിരിച്ചരുൾ ചെയ്യുകമേ. എങ്കിലോ കെട്ടുകൊൾകെന്നുര ചെയ്തഥ സങ്കലിതാനന്ദമോടരുളി ചെയ്താൻ. മുന്നം പ്രജാപതിമാർ ചെയ്ത സത്രഭൂതൻ നിലമ്മാരെഴുന്നള്ളി മഹേശ്വരൻ ചെന്നാനവിടേക്കു ദക്ഷനും കൂടവേ വന്നതു കണ്ട് അഖിലേശ്വരൻ ഈശ്വരൻ പ്രത്യുബോദ്ധാനങ്ങളാദികളൊന്നും അങ്ങ് അത്യരം ചെയ്തതില്ലായകയാൽ അക്ഷണം കോപം വളർന്നു ശപിച്ചാൻ മഹേശനെ. താവേന സത്രഹവിർഭാഗമങ്ങുതേ മേലിൽ ഇത് മുതലായൊഴിഞ്ഞിടുമേ കാലവും നന്നായിരുന്നു കൊള്ളുന്നവൻ താൻ അഭിഷംഗവും ചെയ്തിരിക്കും വിധൗ. മാനം കലർന്നെഴും നന്ദികേശൻ തഥാ ദക്ഷനെയും അനുചാരികൾ തമ്മയും ഉൾക്കാമ്പിൽ നേരറിവില്ലായകയാലിനി തത്വാർത്ഥബോധ വിചാരമില്ലായകയെന്നുൾത്തൂർന്ന ഗോപാൽ ശപിച്ചിതു കൂടവേ. ഭൃത്യരെ കൂടെ ശപിച്ചതു കേൾക്കയാൽ എത്രയും കോപം കലർന്ന് ഭൃഗുമുനി ചിത്തേ വളർന്ന പരിഭവത്തോടുടൻ മൃത്യുഞ്ജയ ഭക്തരാം അവർ തമ്മയും പാഷണ്ഡികളെ ചമകന്നു ശാപവും രോഷേണ ചെയ്തു വേഗേന വാങ്ങിയിടിനാൻ. ഭൂതേശനും എഴുന്നള്ളിനാൻ ദക്ഷനും യാതനായങ്ങ് ബൃഹസ്പതി യജ്ഞവും കൊപ്പിട്ടുകൊണ്ടൻ ജഗത്രയവാസികൾ കൊപ്പിട്ടതിന്നു ചെന്നിടിനാരൊക്കവേ.
നാനാദിഗന്ധരം തോറും മരുവിന് നാനാ പ്രമുഖരും ദക്ഷയാഗോത്സവം കാൺമതിനും ശ്രമിപ്പാനുമായിക്കൊണ്ട് അധികാംനായ സംഭരിതോപചാരൈ സമം പോകുന്ന ഘോഷങ്ങൾ കണ്ടും ആഹന്തതാൻ ഏകാഗ്രചിന്തയാകെട്ടും സതീദേവി പോകയിലങ്ങു തനിക്കും അകതാരിലാകാംക്ഷയുണ്ട ചമഞ്ഞു അതു തന്നുടെ ജീവനാഥൻ പരമേശ്വരനോട് അനുഭാവമോതാൽ ഉണർത്തിച്ചൾ പുണർന്നൂടൻ. നാഥ ഭവാൻ കേട്ടതില്ലയോ മൽപിതാവാദരാലും ഒരുമ്പെട്ട യാഗോത്സവം നാനാമഹത്തുക്കളും പുനരങ്ങതിനാനന്ദമോടു പോകുന്നു നിരന്തരം. നാം എന്തടങ്ങിയിരിക്കുന്നതിങ്ങനെ കാമപ്രദാ പ്രഭോ പോകേണ്ടതല്ലയോ. ഇന്നിതിനങ്ങു നാം ചെന്നതില്ലെങ്കിൽ മറ്റെന്നിനി വേണ്ടു വിചാരിക്ക മാനസേ. പോകേണമെന്നെനിക്ക് അമ്മയെയും മമ പ്രാഗ്ജാതമാരെയും കാണുമാറില്ല ഞാൻ. എല്ലാരുമുണ്ടങ്ങു വന്നിട്ടവിടെ നാമല്ലാതെയുള്ളവർ ഇല്ലൊരു സംശയം. അച്ഛനും നമ്മോട് പണ്ടുള്ള വൈരങ്ങൾ ഇച്ഛയാതീരും ഒരുമിച്ചു കാണുമ്പോൾ കച്ചേൽ മുലത്തയ്യലിദ്ധമാകൂതങ്ങൾ ഉൾച്ചേർന്നതെല്ലാം പുണർന്നുണർത്തിച്ചു. അതിൽ വിശേഷനേറിയ കൗതുകം മായയോർത്തച്ചോ ഭവിച്ചു വളർന്ന കുതൂഹലാൽ വിസ്മയം കണ്ടു മന്ദസ്മിതം ചെയ്തു സംവിൽസ്വതാരൂപിണിയോട് അരുളി ചെയ്താൻ. ഭദ്രേ, തവഹിതമായതു ചെയ്കിലുണ്ടെത്രയുമേറ്റമുപദ്രവമോമലേ. ബന്ധുക്കളെ ചെന്നു കാണേണമെന്നു നിന്ന അന്തർമനസി ഭവിച്ച വിചിന്തിതം പണ്ടേ പരക്ക എല്ലാവർക്കുമുള്ളൊന്ന്, അതിനുണ്ടാക വേണം അവർക്കുമങ്ങാഗ്രഹം. ബന്ധമുണ്ടല്ലായെങ്കിലും ചൊല്ലുവാൻ അതിബന്ധുത്വമായതെന്നുള്ളതു നിർണയം. ബന്ധുത്വമായതു വാത്സല്യലക്ഷണം. ബന്ധമില്ലാതെ വൈരാംഗമരിത്വവും ബന്ധുക്കൾ തമ്മിൽ വാത്സല്യമില്ലെങ്കിലോ ബന്ധുക്കളല്ലവരെന്നും അറിക നീ.
ബന്ധുവാത്സല്യമാദക്ഷനു നമ്മിലില്ല, അന്ധത്വമത്രേ നമുക്ക് തോന്നുന്നത്. ബന്ധുത്വമുണ്ട് ശത്രുത്വത്തിലും, നല്ല ബന്ധു ശത്രുക്കൾ ശത്രുക്കളാകുന്നതും. ബന്ധുത്വമോർത്തങ്ങു നാം ചെന്നകപ്പെട്ടാൽ ബന്ധുത്വം ആചരിച്ചിടുകയില്ലടോ, ബന്ധിച്ചു ധിക്കരിച്ചിടുകയും ചെയ്യും. ബന്ധമില്ലപ്പോൾ അവിടെ നിന്നിടുവാൻ സന്ധ്യജിച്ചിങ്ങു തിരിഞ്ഞു പോരുന്നതും സന്താപകാരണമായി വരും വല്ലഭേ. ചിന്തിക്ക വല്ലാതെ ധികൃതിയെങ്കിൽ മറ്റന്തർമനസ് മുഴുക്കും അമർഷവും. ഏറ്റം അമർഷം മുഴുത്തു വരുമ്പൊഴുത് ഏറ്റവും ബന്ധുത്വവും മറന്നഞ്ചസ ചീറ്റം തിരണ്ടുടനേറ്റു നിൽക്കുന്നവർ തോറ്റിയിടരുതെന്നൊരുമ്പെടുമേവരും. അപ്പോൾ അവിടെ ബന്ധുക്കളായുള്ളവർ ശില്പമാക്കിയിടുവാനുള്ളവരല്ലടോ. ദക്ഷനറിയാതിരിക്കയല്ലങ്ങവയൊക്കെ നിരൂപിച്ചുപേക്ഷിച്ചു നമ്മയും മുൽപ്പാട പന്നു വാത്സല്യമങ്ങേറിയോരൽപേതരാത്മജ നീ അതു നിർണയം. ഇപ്പോൾ ഇവിടെ എന്നോടൊരുമയ്ക്കയാൽ ആ പ്രേമം അങ്ങനെയും കുറഞ്ഞു തുലോം. മുഗ്ധേ മുഖുരിവയൊക്കെ നിരൂപിച്ചു നിൽക്കേണം, അങ്ങു പോയാൽ ഗുണമായി വരാം. തപ്പില്ലതിന്നു നീതാൻ തന്നെ ജൽകിലും മൽപ്രിയ എന്ന അനാദൃതയായേ വരൂ. അപ്പോൾ അതും ദുഃഖകാരണമായി വരും. ഇപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇന്നിനി ഞാൻ പറയുന്നതു കേട്ടിങ്ങടങ്ങുക തേൻ ചോരും ആനന്ദവാണി ഗുണാലയേ. മാതാവിനെയും മഹാജ്യേഷ്ഠമാരെയും പ്രാതേന കാൺമതിന് ആശയുണ്ടെങ്കിലോ യാഗം കഴിഞ്ഞു പിരിഞ്ഞു പോം മുന്നമേ വേഗേന ചെന്നു കാണാം കഥാചിൽ പ്രിയേ. ഏവം അരുൾ ചെയ്തുടൻ സമാധിസ്ഥനായി ദേവദേവേശൻ ഉറച്ചിരുന്നിടിനാൻ. ദേവിയും പോകയിലാശമുഴുത്തു നിൽക്കാവതല്ലാഞ്ഞുഴറിപ്പുറപ്പെട്ടു താൻ താനേ നടന്നത് കണ്ട് ഭൂതങ്ങളും മാനസ സംഭ്രമം കൊണ്ടുഴറിദ്രുതം കൂടെ പുറപ്പെട്ടു ചെന്നു ചുഴന്നുകൂടിയിടുന്നവർ വൃഷഭേന്ദ്രോപരിമുത ഭീതിയൊഴിച്ചു വച്ചാശു വളർന്ന സംപ്രീതിയോടെ ബഹുമേള സമന്വിതം ചെന്നങ്ങ് ദക്ഷപ്രജാപതി തന്നുടെ സന്നിധിയിങ്കൽ അടുത്തൊരു ദേവിയെ കണ്ടു ബഹുമാനമുൾക്കൊണ്ടവരവർ കൊണ്ടാടി മാനിച്ചു വാഴ്ത്തി നിൽക്കും വിധം കണ്ടാരുടനങ്ങു ദക്ഷാനുചാരികൾ പണ്ട് അവർക്കുള്ളിൽ മഹേശനിൽ ചേർന്നെഴും വൈരം നിമിത്തമായപ്പോൾ മഹേശ്വരി ഗൗരിയിലും വളർന്നുള്ള വൈരത്തിനാൽ ഭാഷണം കേജിൽ തുടങ്ങിനാർ. ഈശ്വര ദൂഷണാദ്യങ്ങൾ തൊട്ടോരോ വിധങ്ങളാൽ യോഷിൽ പ്രഭരയും തന്മനോനായക ദ്വേഷികൾ നമ്മുടെ വൈരാനുബന്ധങ്ങൾ ചേരാതതോരോന്നനേക വിധം കേട്ടും ഓരോന്നു കണ്ടും മാഘന്ത പോയി ചെന്നുടൻ നിജ ജനക നികടമുപഗമ്യ നിന്നീടിന നീരദ ശ്യാമള കോമള രൂപിണി. തദനുമിഴിമുനകളിലണിഞ്ഞിരിക്കുന്നവൻ തൽസുത തന്നെ ഞാൻ കണ്ടതില്ലെന്നെഴും മതിഗതിയോടധികത വെറുപ്പു കാട്ടിക്കറുത്തതു സഹചരൗഖമാകന്ത കണ്ട് ഏറ്റവും ബഹുവിധ വിഭാഷണം പിന്നെയും ചെയ്വതും വേണ്ടിയിലെതെന്നു ചൊല്ലീല പോലെന്നവൻ സമയമതു പൊഴുതിലുടൻ അഖില ജനനിക്കുതൻ സഖ്യമല്ലാതെ ശോകേന കോപാനലൻ ബതമുതിരമഴകിനൊടെടുത്തു പൊങ്ങും മണ്ണും വേഗാലഖില മാതാവിൻ മുഖാംബുജം മറയുമളവണി മിഴികളായ കോണദ്വയ്യേ മാരി തൂകിത്തളർന്നിടും ദശാന്തരേ. ഓം നമോ ഭഗവതേ വാസുദേവായ.